മൂന്ന് തരം ആളുകളുണ്ട്. പറഞ്ഞിട്ട് അവസ്ഥ മനസ്സിലാകുന്നവർ, പറയാതെ തന്നെ അവസ്ഥ മനസ്സിലാക്കുന്നവർ, പറഞ്ഞിട്ടും അറിഞ്ഞിട്ടും അവസ്ഥ മനസ്സിലാക്കിയിട്ടും അറിയാത്ത പോലെ അഭിനയിക്കുന്ന ചില ആളുകളും. എത്ര തന്നെ ആത്മാർത്ഥമായ ബന്ധമായാൽ പോലും അങ്ങോട്ട് കാണിക്കുന്ന സ്നേഹം തിരിച്ചില്ലെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ അവിടെ സംസാരിക്കാനോ തർക്കിക്കാനോ വാദിക്കാനോ നിൽക്കരുത്. നിങ്ങൾ വേദനയോടെ ആണെങ്കിലും മൗനമായി അവിടുന്ന് മാറിക്കൊടുക്കണം. ഒരാളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾക്കും തകർന്ന് തരിപ്പണമായ ഹൃദയത്തിനും കാരണം നിങ്ങളാണെങ്കിൽ പലിശ സഹിതം തിരിച്ച് പ്രതീക്ഷിച്ചു കൊള്ളുക. അനുഭവിച്ച ഒരാൾ തന്നെ തിരിച്ചു തരണമെന്നില്ല. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളിൽ നിന്നും ഒരവസരം കാത്തിരിപ്പുണ്ട്. എത്രയൊക്കെ ആത്മാർത്ഥത കാണിച്ചാലും എന്തൊക്കെ ചെയ്താലും അവർക്ക് വലുത് മറ്റു പലരുമായിരിക്കും. പ്രതികരിക്കാൻ പോയാൽ അതായിരിക്കും നമ്മൾ അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റായി അവർ കാണുക. പരിധിയിൽ കൂടുതൽ വേദന അനുഭവിച്ചു കഴിഞ്ഞാൽ അയാൾ സ്വയം നിശബ്ദനാകുന്നു. പിന്നെ അയാൾക്ക് ആരോടും പരാതിയോ പരിഭവങ്ങളോ പ്രതീക്ഷകളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. പാതിജീവൻ നഷ്ടമായ ഒരു ജഡമായി മാറുന്നു. ഇനിയും വേദനിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് അരികെ വരാത്തത്. ആ ഇഷ്ടം അതിപ്പോഴും എന്നിൽ തന്നെയുണ്ട്, ഒരു മാറ്റവുമില്ലാതെ. തമ്മിലുള്ള അടുപ്പം കൂടുന്നുണ്ട് എന്ന തോന്നലിൽ നിന്നോ അതോ ഒരുപാടടുത്താൽ പിരിയേണ്ടി വരുമോ എന്ന ഭയത്തിൽ നിന്നൊക്കെയാണ് രണ്ടാളുകൾ തമ്മിൽ അകലം പാലിക്കാൻ തുടങ്ങുന്നത്. ചിലർ മനസ്സ് കാണാൻ ശ്രമിക്കും. മനസ്സിൻ്റെ ഒരു ചെറിയ മാറ്റം പോലും നമ്മളെപ്പോലും അതിശയിപ്പിച്ച് വളരെ വേഗത്തിൽ തിരിച്ചറിയാൻ ശ്രമിക്കുന്ന ചില മനുഷ്യർ. ചിലർ ഒരിക്കൽ പോലും മനസ്സ് കാണാൻ ശ്രമിക്കാറേയില്ല. ചിലർ മനസ്സ് കണ്ടാലും മനസ്സിലാക്കിയാലും കാണാത്ത മട്ടിൽ തിരിഞ്ഞു നടക്കുന്ന ചില മനുഷ്യരുമുണ്ട്. ചിലർ പുറംചട്ട നോക്കി വിലയിരുത്തും, മറ്റു ചിലർ ആമുഖം നോക്കി വിലയിരുത്തും. എന്നാൽ ചുരുക്കം ചിലർ മാത്രം നമ്മളെന്ന പുസ്തകത്തെ പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കും. അവർ എന്നും കൂടെയുണ്ടാകും.